ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു Fabric Painting ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അത് ചെയ്യാനുള്ള സാധനങ്ങളുടെ പേരും അങ്ങനെയൊക്കെ കുറേ ഡൗട്ട്സും എല്ലാവരും ക്ലിയർ ചെയ്യാനൊക്കെ നല്ലൊരു അടിപൊളിയായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ Fabric Painting ചെയ്യാൻ പോകുന്ന കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ കുറേ പേർക്കുള്ള ഡൗട്ടാണ് ആ റൗണ്ടിനെ എന്താണ് പറയാന്ന്. ആ റൗണ്ടിൻ്റെ പേരാണ് എംബ്രോയ്ഡറി ഹൂപ്പ്. എംബ്രോയ്ഡറി ഹൂപ്പ് എന്നും പറയും, എംബ്രോയ്ഡറി റൗണ്ട് എന്നും പറയും. പിന്നെയും കുറച്ച് പേരുടെ ഡൗട്ടാണ് എന്ത് ക്ലോത്താണ് യൂസ് ചെയ്യാന്ന്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സാധാ കോട്ടൻ്റെ ക്ലോത്താണ്. ഇത് നമ്മുടെ ക്ലോത്ത് മേടിക്കുന്ന കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലോത്തൊക്കെ കിട്ടും. കോട്ടൺ തന്നെ എടുക്കണേ, വേറെ മെറ്റീരിയൽസ് ഒന്നും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് പേരുടെ ഡൗട്ടാണ് ഈ Fabric Painting ചെയ്യുമ്പോൾ ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യേണ്ടത്, ഏത് ബ്രാൻഡ് പെയിൻറ്റാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ കുറച്ച് പേരുടെ ഡൗട്ടാണ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രാൻഡുകളുടെ പേര് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഡോംസ്, ക്യാമൽ, പിഡ്ലൈറ്റ് അതൊക്കെ നല്ല ബ്രാൻഡ്സാണ് കേട്ടോ. ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഈ Fabric Painting ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഡോംസിൻ്റെ പെയിൻറ്റ് എൻ്റെ തീർന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ക്യാമലിൻ്റെയും പിഡ്ലൈറ്റിൻ്റെയും പെയിൻറ്റ് മാത്രമാണ് കേട്ടോ. പെയിൻറ്റ് രണ്ട് കൺസിസ്റ്റൻസിയിൽ വരുന്നുണ്ട്, ഒന്ന് തിക്കായിട്ടുള്ളതും ഒന്ന് ലൂസായിട്ടുള്ളതും കേട്ടോ. ലൂസായിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ലൂസായിട്ടുള്ളതല്ല, നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ കുറച്ച് അത്യാവശ്യമായിട്ടുള്ള ലൂസാണ്. എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് ലൂസാണ് കേട്ടോ. തിക്കായിട്ടുള്ളത് കുറച്ചുകൂടി ഒരു ബുദ്ധിമുട്ടാണ് പെയിൻറ്റ് ചെയ്യാൻ, പക്ഷേ തിക്കായിട്ടുള്ളതും നല്ലതൊക്കെ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ബ്രാൻഡും നല്ലത് തന്നെയാണ്. പിന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ കുറച്ച് അത്യാവശ്യമായിട്ടുള്ള പെയിൻറ്റ്സാണ് ഈ ഒരു വൈറ്റും ബ്ലാക്കും. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും വേണ്ടതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് വേണ്ട വെച്ച് കഴിഞ്ഞാൽ വൈറ്റാണ്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ 2 ബോട്ടിലുണ്ട് കേട്ടോ. നിങ്ങൾ Fabric Painting ചെയ്യാൻ മത്സരങ്ങളിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കളേഴ്സൊക്കെ നിങ്ങളുടെ കയ്യിൽ വേണം കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കളർ ഏതാ വെച്ച് കഴിഞ്ഞാൽ വൈറ്റും ബ്ലാക്കും തന്നെയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പെയിൻറ്റിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. നെക്സ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും 2 ഇറേസേഴ്സ് അവിടെ ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തിന് Fabric Painting ചെയ്യാൻ പോകുമ്പോൾ ഇറേസർ എന്ന്. ഇറേസർ ഒന്ന് എടുക്കുന്നത് നല്ലതാണ്, കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഭാഗമൊക്കെ ഒന്ന് പെയിൻ്റ് അല്ല കേട്ടോ, പെയിൻ്റ് അല്ലാത്ത ഭാഗങ്ങളൊക്കെ പെൻസിൽ വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇറേസ് ചെയ്യാനായിട്ട് ഇറേസർ നല്ലതാണ്.
ഈ ഒരു പേപ്പറിൻ്റെ പേരെന്താ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരാട്ടോ കാർബൺ പേപ്പർ. ഇത് കുറച്ച് കളറിലൊക്കെ അവൈലബിൾ ആണ്. യെല്ലോ കളർ കാർബൺ പേപ്പറാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ എനിക്ക് യെല്ലോ കിട്ടാത്തതുകൊണ്ടാട്ടോ ഞാൻ ബ്ലാക്ക് എടുത്തത്. പിന്നെ ഞാനൊരു പെയിൻറ്റ് പാലറ്റും ഒരു പെൻസിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റ് പാലറ്റ് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കളറൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് വേറെ കളറൊക്കെ ഉണ്ടാക്കണമെങ്കിലൊക്കെ പെയിൻറ്റ് പാലറ്റ് നല്ലതാണ്, അത് കൊണ്ടുപോകുന്നത് നല്ലതാട്ടോ. പിന്നെ പെൻസിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഭാഗമൊക്കെ ഒന്ന് വരച്ചൊന്ന് ഡിസൈനൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് പെൻസിലൊക്കെ നല്ലതാണ്.
പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ബ്രഷ്. ബ്രഷ് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ബ്രഷ് മുതൽ വലിയ ബ്രഷ് വരെ ഓൾമോസ്റ്റ് നിങ്ങളുടെ കയ്യിൽ വേണം കേട്ടോ. എൻ്റെ കയ്യിൽ ചെറിയ ബ്രഷ് മുതൽ വലിയ ബ്രഷ് വരെ ഓൾമോസ്റ്റ് ഉണ്ട്. അത് കൊണ്ടുപോകുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ചെറിയ എന്തെങ്കിലും ഭാഗത്തോ അല്ലെങ്കിൽ കുത്തോ എന്തെങ്കിലുമൊക്കെ വരയ്ക്കണമെങ്കിൽ നമുക്ക് ചെറിയ ബ്രഷ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ചെറിയ ബ്രഷ് ടു നല്ല ഇത്തിരി ബിഗ്ഗർ സൈസിലുള്ള ബ്രഷൊക്കെ ആയിട്ട് നിങ്ങൾ ഫാബ്രിക് പെയിൻറ്റിങ്ങിന് പോകാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ Fabric Painting പോകുമ്പോൾ മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മളുടെ ഹൂപ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ ക്ലോത്ത് വെക്കുക എന്നുള്ളതാണ്. ക്ലോത്ത് വെക്കാനൊക്കെ സിമ്പിളല്ലേ നിങ്ങൾ വിചാരിക്കും. പക്ഷെ ക്ലോത്ത് വെക്കുമ്പോൾ മെയിനായിട്ടുള്ള കാര്യം നിങ്ങൾ നോക്കണം കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലോത്ത് വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ പെയിൻറ്റ് അടിക്കാൻ പാടില്ല. നമ്മൾ ക്ലോത്ത് വെച്ചതിന് ശേഷം നന്നായി ടൈറ്റ് ചെയ്ത് ആ സൈഡിലുള്ള ചുളിവും ഒക്കെ മാറ്റി കൊടുക്കണം. നല്ലോണം വലിച്ച് വലിച്ച് വലിച്ചതിന് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ മിഡിൽ പോർഷനിൽ തൊടുമ്പോൾ നമുക്ക് മനസ്സിലാവും ലൂസാണോ ടൈറ്റാണോ എന്ന്. എന്നിട്ട് ലൂസാണെങ്കിൽ നല്ലോണം വലിച്ച് അതിന് ടൈറ്റ് ആക്കണം കേട്ടോ. എത്രത്തോളം ടൈറ്റ് ആക്കാൻ പറ്റും അത്രത്തോളം ടൈറ്റ് ആക്കണേ. പിന്നെ ഞാനിവിടെ കാണിക്കുന്നത് എങ്ങനെ ട്രേസ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ക്ലോത്ത് എടുക്കുക, കാർബൺ പേപ്പർ എടുക്കുക. കാർബൺ പേപ്പറിൻ്റെ ഇങ്കുള്ള ഭാഗം തിരിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് തന്ന പേപ്പർ വെക്കുക. പേപ്പർ എടുക്കുമ്പോൾ നമ്മൾ വരച്ച പോലെ ആ ഇങ്ക് നമ്മുടെ ക്ലോത്തിലായിട്ടുണ്ടാവും. പിന്നെ Fabric Painting എങ്ങനെ ചെയ്യാന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ.